ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു പ്രതീക്ഷിക്കാത്ത വ്ളോഗായിട്ട് എന്താ പറയുക. അപ്പോൾ ഇപ്പോൾ സമയം 4:30. ഞങ്ങൾ ഇപ്പോൾ മനസ്സിലായിണ്ടാവില്ല കണ്ടപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലാട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ഏകദേശം 10 ദിവസമായിട്ടുള്ളൂ. ഇത് പ്രതീക്ഷിക്കാത്ത പോക്കാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ നാട്ടിൽ പോകുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വ്ളോഗിൽ ഷാമിയൊക്കെ നാട്ടിൽ പോവാണ്, ഷാമിയക്കയുടെ ഫ്രണ്ടിൻ്റെ കല്യാണമെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഷാമിയൊക്കെ മാത്രമല്ല പോകാനുള്ള പ്ലാന്, ഞാൻ അമ്മയുടെ കാക്കാടെ അവിടെ നിൽക്കാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പെട്ടെന്നാണ് ഇന്നലെയാണ് ഞാൻ ഇക്ക് ടിക്കറ്റ് എടുത്തത്, ഞാനും കൂടി പോകാന്നുള്ള പ്ലാനായത്. ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ഞാൻ നാട്ടിൽ നിന്ന് ആദ്യം കല്യാണം കൂടിയിട്ട് വരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഷാമിയക്കയുടെ ഫ്രണ്ട്സൊന്നും പോകില്ല, ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു. പിന്നെയാണ് എല്ലാവരും പെട്ടെന്ന് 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 നാട്ടിൽ പോകണേ, ഷാമിയക്കൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട്. അപ്പോൾ പിന്നെ ഒരു ഇത് നമുക്കും പോകാന്നുള്ളത് നോക്കുമ്പോൾ ടിക്കറ്റും റേറ്റും കുറവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് അപ്പോൾ ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ആദ്യം എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ എനിക്ക് കല്യാണത്തിന് ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ പിന്നെ ആപ്ചാടും പറഞ്ഞ് എൻ്റെ വീട്ടിൽ ഉമ്മാടും പറഞ്ഞ്, ബാക്കി എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട് ഷാമിയൊക്കെ വരുന്നത് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് ഇപ്പോൾ പോണേന്. പിന്നെ അതുപോലെ ഇപ്പോൾ ഞങ്ങൾ നേരെ കണ്ണൂർക്കാണ് പോകണ കേട്ടോ, കാരണം നാളെയല്ലേ കല്യാണം. പിന്നെ എത്രത്തോളം ബാക്കിയുള്ളവർക്ക് സർപ്രൈസ് ആവുമെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ കണ്ണൂർ പോയി 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുള്ളൂ. അപ്പം നമ്മൾ ഫോട്ടോ ഇടലെങ്കിൽ എങ്ങനെയൊക്കെ അറിയുമല്ലോ. നമ്മൾ നേരെ വീട്ടിൽ പോയി വെച്ചാൽ നമുക്ക് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും സർപ്രൈസ് ആവും, അങ്ങനെ ആവും. ഇപ്പോൾ അത് പറയാൻ പറ്റില്ല. എന്തായാലും നോക്കട്ടെ. ഞാൻ നാട്ടിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് വിളിക്കേ, നാട്ടിൽ നമ്പർ വിളിക്കുക ചെയ്യില്ലെങ്കിൽ ഫോട്ടോ കണ്ടിട്ടും നമ്മൾ പറയണല്ലോ. അപ്പോൾ നോക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിലാണ്. ബാക്കി വിശേഷം കാണാം കേട്ടോ.
അപ്പം ഞങ്ങൾ ഫ്ലൈറ്റ് ശരിക്കും തലേദിവസം 10:30-ക്കായിരുന്നു. അവർ തലേദിവസം 3 മണിക്കാകുമ്പോൾ പറഞ്ഞത് പോസ്റ്റ്പോൺ ചെയ്തു, രാവിലെ 6:30-ക്കാണ്. അപ്പം തന്നെ ഞങ്ങളെ മൂഡ് പോയി. കാരണം 10:30-ക്ക് പറയുമ്പോൾ അവിടെ 7:30 ആകുമ്പോൾ അല്ലെങ്കിൽ 8 മണിയാകുമ്പോൾ എത്തുക. 2.5 മണിക്കൂർ 3 മണിക്കൂർ മുമ്പ് എത്തുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ഉറങ്ങാൻ ടൈമൊന്നുമില്ല, പോവുക പിന്നെ ഫ്ലൈറ്റ് ഇരുന്നിട്ട് ഉറങ്ങാമല്ലോ. ഇത് പറയുമ്പോൾ അതല്ല, രാവിലെ നമ്മളിപ്പോൾ ഉറങ്ങി, നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്കറിയാലോ എന്തായാലും 12:30 ചിലപ്പോൾ ആവും. ഉറങ്ങിയിട്ട് നമുക്ക് 6:30-ക്ക് ഫ്ലൈറ്റ് പറയുമ്പോൾ നമുക്ക് 3:30-ക്കെങ്കിലും ഇവിടെ എത്തണം, 3 മണിക്കൂർ അല്ലെങ്കിൽ എത്ര 4 മണിക്കേലും നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച് പോകണം. അത് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ 3:30 4 മണിയാകുമ്പോഴാണ് എയർപോർട്ടിലെത്തിയത്. എന്തോ ഭാഗ്യത്തിന് വേഗം പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി, ശരിക്കും 1.5 മണിക്കൂർ മുമ്പേ ഞങ്ങൾ എത്തിയത്.
ചെറുതായിട്ട് കണ്ണ് തുറന്നു ഗൈസ്, പെട്ട് തോന്നുന്നു ഫ്ലൈറ്റ് കയറാൻ നിൽക്കണ സമയം.
പെട്ട് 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 പെട്ട്.
അപ്പം ഞങ്ങൾക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, വേഗം കഴിഞ്ഞില്ല അരമണിക്കൂർ കൊണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ലോഞ്ചിലിരുന്നിട്ട് കുറച്ച് നേരം കണ്ട ഷാമിയാക്കയുടെ ഒക്കത്തിരുന്നിട്ട് ഐബു ഉറങ്ങി. ഞാൻ അപ്പുറത്തെ സൈഡിൽ തല വെച്ചൊരു അരമണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് പിന്നെ കറക്റ്റ് ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് ഐബു എണീറ്റ്. അതുവരെ ഉറങ്ങിയിരുന്നു. ഇന്നിപ്പോൾ നമുക്കിനി ഫ്ലൈറ്റിൽ കയറി ഉറങ്ങാൻ പറ്റില്ലല്ലോ, ഐബു എണീറ്റില്ല, നമ്മളങ്ങനെ ഉറങ്ങുക, അതോ ഗതിയാണ് അവസ്ഥ.
രാവിലെ തന്നെ 3 മണിക്ക് എനിക്ക് ഷാമിയൊക്കെ സ്വീറ്റ് കോണൊക്കെ ഉണ്ടാക്കി ആത്മാർത്ഥത നിങ്ങൾ കാണണം. ഇപ്പൊ 6 മണി. ഞാൻ ഉറക്കം പോയി. പുറത്തൊക്കെ നല്ല വെളിച്ചം, തീരുമാനമായി ഉറങ്ങിയിട്ടില്ല. പിന്നെ ഡൈബോ ഐബു എനിക്ക് കറക്റ്റ് ടൈമിൽ എണിക്കുകയും ചെയ്തു, തീരുമാനമായി.
അപ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ട് കുറച്ച് നേരമൊക്കെ സ്വീറ്റ് കോണൊക്കെ തിന്നിരുന്ന്, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പാട്ടൊക്കെ കേൾപ്പിച്ചു കൊടുത്തു. പിന്നെ എന്താ വെച്ചാൽ മൂപ്പരാൾക്ക് ഉറക്കം ശരിയായിട്ടില്ല. അവനും ഉറക്കത്തിൽ നിന്ന് എണീച്ച് കൂടുന്നതല്ലേ. പിന്നെ അത് മാത്രമല്ല എയർപോർട്ടിൽ നിന്നൊക്കെ കണ്ണ് തുറന്ന് അങ്ങനെയൊക്കെ ആയിട്ടില്ല. അപ്പോൾ അവന് ഉറക്കം ശരിയാകാത്തതിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തുടങ്ങി. പിന്നെ ഷാമിയാക്കാക്ക് തലവേദനയായിട്ട് ഷാമിയാക്ക ഓപ്പോസിറ്റ് സീറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷാമിയാക്ക അവിടെ പോയി കിടന്നുറങ്ങി. ഐബ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതിന് 1.5 മണിക്കൂർ മുമ്പ് ഉറങ്ങിയിട്ടുള്ളൂ. അതൊരു അക്രമമായിരുന്നു.
ആ ഇവിടെ അക്രമസക്തനായ ഐബൂസിനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഇപ്പൊ മാമേ ഇവിടെ ഇല്ലാട്ട് മാമ നാജിനെ കാണാൻ ചേച്ചി മൂപ്പരാള് പോണത്. ഇന്നലെ മുതൽ എന്നോട് ഫ്ലൈറ്റ് എന്ന് പറയണ്ടേ നാജി മാമ
മാമന്റെ പേരെന്താ?
നാജി അത്ര.
നാജി ഇവിടെ ഇല്ലട്ടോ.
ആ സെറ്റ് നാജി കൈ കൊടുക്കണോക്കെ, കൈയൊക്കെ കെട്ടണോക്കെ നാജിനോട്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ പോണ വഴിക്ക് എന്താ വെച്ചാൽ ഇവന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നാജിനെ കാണാൻ പോകണമെന്നുള്ള രീതിയിൽ നാജി നാജി എന്നൊക്കെ കണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോണ വഴിക്ക് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ അവർക്കൊക്കെ വിളിക്കുക, അവരുടെ റിയാക്ഷനൊക്കെ നോക്കാമെന്ന രീതിയിലിരിക്കുകയാണ്. കാരണം കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേനും എല്ലാവരും മനസ്സിലാവൂലേ. പിന്നെ ഫോൺ വിളിച്ചിട്ട് അവരെ റിയാക്ഷനൊക്കെ നോക്കാമെന്ന രീതിയിലിരിക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണും കേട്ടോ.
ഒരു ഞാൻ ടൂവിൽ വിളിക്കുക, എന്റെ പൈസ ഉണ്ടാവില്ല. അതേടാ, അയ്യോ എവിടെ?
മണ്ടം വിചാരിച്ചിട്ട്
ചിക്കൻ ചിക്കൻ പൊറാട്ട. എന്താ?
എനിക്ക് മനസ്സിലായില്ലേ?
മാമു. നെറ്റില്ലല്ലോ. ഒരു മിനിറ്റ്, ഞാൻ ടൂവിൽ വിളിക്കാം, പൈസ ഉണ്ടാവും. ഓക്കെ.
അതാരാ?
ഇതാ മണ്ട, എനിക്ക് മനസ്സിലായില്ലേ? ഞങ്ങള് നാട്ടിലെത്തിയിട്ട് പൊട്ടാ. പിന്നെ ഞാൻ ആരെ നമ്പറിന്ന് വിളിച്ചാളിയേ? എന്ത് മണ്ടനാണ്.
പണം പണം അതെനിക്കൊരു വിഷയമേ അല്ല.
അതാണ് പൈസ മണ്ടനെന്നിട്ടാ.
ആമാന്ന് ഒരു
എന്ത് മണ്ടന, പിന്നെ എന്ത് പൈസ പറയണ മണ്ട. ഞാനും വിചാരിച്ചേ.
നാട്ടുകാർ മൊത്തം ഓടിട്ടോ എന്റെ വിളി.
എല്ലാരും ഓടി പോണല്ലോ. എല്ലാരും ചോറും വാങ്ങിയിട്ട് പോവോ? മക്കളെ, നിങ്ങൾ വേഗം കഴിച്ചിട്ട് പോയിക്കോ.
ഇതാരാ?
എനിക്ക് മനസ്സിലാ, ഞാനും വിചാരിച്ച എനിക്ക് മനസ്സിലായില്ലേന്ന്.
ഇവിടെ സംസാരിക്കണം കേട്ടോ, അല്ലാണ്ട് ആ
ജാസിയ,
സർപ്രൈസ്.
നീ എവിടെ?
കണ്ണൂര്.
ഖത്തറിലല്ലേ?
അല്ല പിന്നെ അല്ലടാ, നാജി വിളിക്കുന്നു.
ഇതാരാടാ?
അവളെ കുറെ കസിൻസ് ഉണ്ടല്ലോ, ഒരു മൂക്ക് മുറിയാത്ത കുറെ എണ്ണം.
ആടാ
മേമി ജാസി നാട്ടിലെത്തിയാ? ഏ, ഈ എപ്പോ വന്ന് കല്യാണത്തിന് വന്ന?
ഒന്നും നോക്കില്ല, പണം വാരി എറിഞ്ഞു അങ്ങനെ പറയും.
പണം വാരി എറിഞ്ഞു. ആ അജു വിളിക്ക്.
എടി ജാസി നാട്ടിലെത്തിയാ?
ആടാ ഷന്നെ കാണാൻ പറ്റിയില്ല, അതാണ് വിഷമമുള്ളൂ. ബാക്കിയുള്ളവര് കാണാൻ പറ്റും.
എടി ജാസി, നിങ്ങൾ ശരിക്കും കണ്ണൂരാ?
ആടാ ഞങ്ങൾ ഇന്നലെ കല്യാണം തലേസം, അപ്പൊ നേരെ ഇങ്ങോട്ടല്ലേ വന്നിടാ.
വിളിച്ചോട്ടോ.
പപ്പടം പപ്പടം പപ്പടം
ഹലോ,
കല്യാണം ആയോണ്ട് നേരെ ഇങ്ങോട്ട് വന്നിടാ. ഇന്നലെ കല്യാണം.
പിന്നെ ഖത്തറിൽ പോയി.
ഞാൻ എന്തിനാ കത്ത്?
മടിയിൽ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ അവളെല്ലാം ചെയ്തു തരും. ഇങ്ങനെ കടന്നു കൊടുത്താൽ മുഖത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആക്കെ എടുത്ത് തരും.
ആഹാ
ഈ താരൊക്കെ അല്ലേ,
എന്നിട്ടിപ്പ എവിടെ?
ഞങ്ങള് കണ്ണൂര്,
അതൊക്കെ ഇങ്ങനെ കുത്തിയെടുത്ത് തരും. പിന്നെ മുഖത്ത് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യും.
കണ്ണൂര്,
പിന്നെ തലയിൽ പേനെടുത്ത് തരും നന്നായിട്ട്.
കണ്ണൂര്.
അത് നല്ല സുഖമാണ്, ഉറങ്ങിപ്പോവും.
കണ്ണൂരെത്തിയാ?
ആ
തലയിൽ മസാജ് ചെയ്ത് ഭയങ്കര സുഖമാണ്.
ഞങ്ങളിപ്പോ സെൽത്താത്തന്റെ അവിടെ.
ഞാൻ വരുന്ന ആപ്സ് പറഞ്ഞേ നിങ്ങളോട്?
ഏ,
ആപ്സ് പറഞ്ഞിരുന്നാ?
ഞാനൊക്കെ ചെറുതായിട്ട് അറിഞ്ഞു.
ആ എനിക്ക് തോന്നി.
ഷാമിയാക്കടെ അനിയത്തിക്ക് വിളിച്ചപ്പോൾ അവളെ ഫസ്റ്റത്തെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി വലിയ നെട്ടലൊന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർ അറിഞ്ഞേക്കണെന്ന്. അതുകൊണ്ട് പിന്നെ വലിയ സർപ്രൈസ് ഒന്നും ആ കോളിൽ പ്രതീക്ഷിക്കണ്ട.
ഹലോ,
ഹലോ,
ഞാൻ നാട്ടിൽ എത്തിട്ടാ.
പോടി അവിടുന്ന്.
സത്യന്റെ നമ്പർ നോക്ക്.
നമ്പർ മനസ്സിലായി.
പിന്നെ എങ്ങനെ പിന്നെ കോടിയോടെന്ന് പറയണേ?
നീ വന്നിട്ടില്ലല്ലോ ഷാമിയുടെ കൂടെ.
വന്നിണ്ടേ.
നുണ പറയല്ലേ. ഇപ്പൊ പോയിട്ട് എന്ത് വരിക?
പിന്നെ എങ്ങനെ ഞാൻ നമ്പർ നാട്ടിലത്തെ നമ്പറിന്ന് വിളിക്കുക? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
അങ്ങനെ കുട്ടി. അല്ല, ഞാൻ നാട്ടിലെത്തി.
കൊഞ്ചലടി പെണ്ണെ.
കാര്യം
നീ വരണതൊന്നും ഉമ്മ പറഞ്ഞില്ലല്ലോ.
സർപ്രൈസ് ആണ്.
പിന്നെ 2 ദിവസത്തിന് നീ സർപ്രൈസ്.
കാര്യം.
പോയി.
ഒരു മിനിറ്റ് മിനിറ്റ് വിളിക്കാട്ടാ.
ഹലോ.
ഹലോ, ഞാൻ നാട്ടിലെത്തിട്ടാ.
നീ പോന്നാ? ഏ?
ആ.
അതെ.
ശ്യാമക്കടെ ഫോണിന്ന് എത്ര വിളിച്ചു ഉപ്പാക്ക്?
ഉപ്പാക്ക് വിളിച്ചപ്പോൾ ഉപ്പാക്ക് ആകെ ഷോക്ക്. സംസാരത്തിൽ വീണ്ടും ഈ വന്ന ഈ വന്ന ആ ഒരു അമ്പരന്നിട്ട് ഉപ്പ സംസാരിക്കണായിരുന്നിട്ടാ. എന്നിട്ട് ഉപ്പാക്ക് വിശ്വസിക്കാൻ പറ്റണ്ടായിരുന്നില്ല ഞാൻ എത്തി എന്നുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് വിളിച്ചതൊന്നും റെക്കോർഡായില്ല കേട്ടോ. സ്പേസിൻ്റെ പ്രോബ്ലം കൊണ്ട് അത് ഓഫായി പോയി പിന്നീട് അറിഞ്ഞത്. അപ്പം ഞങ്ങളിത് റിസോർട്ടിലൊക്കെ എത്തി. ഇനി അടുത്തത് റിസോർട്ടിലത്തെ വിശേഷം കല്യാണ വ്ളോഗൊക്കെ ആയിട്ട് ഒരു വ്ളോഗിൽ കാണാം. അപ്പോൾ ഇത് കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.